ഹായ് പറഞ്ഞ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, പെരും മഴയാണ്. അപ്പം മുറ്റത്തുള്ള വെള്ളം കാണിച്ചു കേട്ടോ. ഇതാ അമ്പാടി അവിടെ ഇരുന്നിട്ട് അച്ചപ്പം തിന്നെയാണ്. അപ്പം ഞാൻ ഉച്ചയ്ക്കുള്ള ചോറിനുള്ള ചീര നുറുക്കും കേട്ടോ. ചീര നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം മഴയും കണ്ടിട്ട് ഞാൻ ചീരയൊക്കെ നുറുക്കാനായിട്ട് ഉമ്മർത്ത് വന്നിരിക്കുക കേട്ടോ. അമ്പാടിയെ, നമ്മളെ ഉമ്മർത്ത് വന്നിരിക്കുക അല്ലേ? അപ്പം അമ്പാടിക്ക് ഞാനേ എന്താ പറയുക, കരഞ്ഞപ്പോൾ കുറച്ച് അച്ചപ്പം എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അച്ചപ്പം തിന്നാണ് അമ്പാടി. എന്താ ചാടി? ചീര വീണോ? അമ്പാടിയെ, ഇത് കണ്ടോ? ഉമ്പു ഉമ്പു കണ്ടോ? ഞങ്ങളെ മുറ്റം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെ മുറ്റത്തുള്ള വെള്ളം കാണിച്ചു തരാം. നിറച്ചും വെള്ളം കേട്ടോ മുറ്റത്ത്. കണ്ടോ? കാണാണ്ടോ? അമ്പാടിയുടെ ചെരുപ്പ് ഇതാ പോണു വെള്ളത്തിൽ കൂടി, ഒലിച്ചു പോണതാ വെള്ളം കൂടി. ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്, അമ്പാടിയുടെ ചെരുപ്പ് ഒലിച്ചു പോണുണ്ട് വെള്ളത്തിൽ കൂടി. കുട്ടി എന്താ തിന്നണേ? അച്ചപ്പം. അപ്പത്തല്ല, അച്ചപ്പം. എന്ത്? ആ, ഇടി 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 പൊട്ടുണ്ട്, ഇടി പൊട്ടുണ്ട്, ഇടി. എന്താ പറയാ? ഇടി. ആ. അപ്പം ഞങ്ങൾ ചീര കൊണ്ട് കറി ഉണ്ടാക്കാം ഉച്ചയ്ക്ക്. അപ്പം ചീരയും കൊണ്ട് ഉമ്മർത്തേക്ക് വന്നതാണ് കേട്ടോ, അല്ലേ? മഴയും കണ്ടിട്ട് ഇങ്ങനെ നമുക്ക് ചീര അരിയാം അല്ലേ? അപ്പോൾ സോനു സ്കൂളിൽ പോയി. അമ്മയ്ക്ക് വയ്യാത്ത കാരണം, അമ്മയ്ക്ക് പ്രഷർ കുറച്ച് കൂടിയതായിട്ട് അമ്മ ഗുളിക കുടിച്ചിട്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ അമ്പാടിയും കൂടി ഇങ്ങനെ ഉമ്മർത്ത് വന്നിരിക്കുക കേട്ടോ. അപ്പം മഴയും കാണാം, ചീര അരിയും ചെയ്യാം. അപ്പോൾ ഓന് ഭയങ്കര കരച്ചിലാണ്, കുറുമ്പ്. അപ്പോൾ ഞാൻ ഓനെയും കൊണ്ട് ഉമ്മർത്ത് വന്നിരുന്നതാണ്. അമ്പാടിയേ, ഉമ്പു നോക്കാൻ വരുന്നു, ഉമ്പു വരുന്നൊക്കെ നമ്മളെ മുറ്റത്തേക്ക്. ഇതുണ്ടല്ലേ?
ഉം. ഉം.